ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, 2016 മധ്യത്തോടെയാണ് കാസർഗോഡ്, പാലക്കാട് ജില്ലകളിൽ നിന്ന് മലയാളി സംഘങ്ങളുടെ തിരോധാനത്തെ സംബന്ധിക്കുന്ന വാർത്ത നമ്മൾ മാധ്യമങ്ങളിലൂടെ കേൾക്കുന്നത്. അതുവരെ കേരളത്തിൽ ഭീകരവാദം ഇത്രയധികം വേരോടിയിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയമായിരുന്നു. തീവ്രവാദം എന്താണെന്ന് പോലും പലർക്കും അറിയലുണ്ടായിരുന്നില്ല. നമ്മളുടെ മതം മാത്രമാണ് ശരിയെന്നും ആ മതവിശ്വാസികൾ മാത്രം മതി ഈ ലോകത്തെന്നും പറഞ്ഞ് ആ മതത്തെ സാധൂകരിക്കുന്നതിനു വേണ്ടി, ആ മതം മാത്രം ലോകം മുഴുവനുമാകുന്നതിനു വേണ്ടി എന്ത് തീവ്രമായ വാദങ്ങൾക്കും തയ്യാറാകുന്ന ഒരു വിഭാഗം തീവ്രവാദികൾ തങ്ങളുടെ മതത്തെ തീവ്രമായി വിശ്വസിക്കുകയും ആ മതത്തിന്റെ വിശ്വാസങ്ങൾ തീവ്രമായി പിൻപറ്റുകയും ചെയ്ത് മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു ജനവിഭാഗം കേരളത്തിൽ വളർന്നു വരുന്നുണ്ട് എന്ന് കേരളം ഞെട്ടലോടെയാണ് 2016 മധ്യത്തോടുകൂടി അറിയുന്നത്. കാരണം കാസർഗോഡ്, കണ്ണൂർ, തൃക്കരിപ്പൂർ, പടന്ന പ്രദേശങ്ങളിൽ നിന്ന്, പാലക്കാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് യുവാക്കളും യുവതികളും അതുപോലെ കുടുംബസമേതവും മലയാളി സംഘങ്ങളെ പെട്ടെന്ന് കാണാനില്ലാതാകുന്നു. 21 പേരടങ്ങുന്ന സംഘം ആഗോള ഭീകര സംഘടനയായ ഇസ്ലാമിക രാഷ്ട്രം അഥവാ ദൗലത്തിൽ ഇസ്ലാം, ഐസിസ് എന്ന് പറയും, ISIS ഈ കേന്ദ്രത്തിലെത്തിയെന്ന സ്ഥിരീകരണമാണ് പിന്നീട് നമ്മൾ കേൾക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലെ നങ്കഹാർ പ്രവിശ്യയിലേക്കായിരുന്നു ഈ മലയാളികളുടെ സംഘം. പ്രവാചകൻ മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്തതുപോലെ പ്രാണരക്ഷാർത്ഥം ഓടിപ്പോയി എന്ന അർത്ഥത്തിൽ ഹിജ്റ പോയത്. ഒടുവില് ഇവർ ഇസ്ലാമിക യുദ്ധത്തിനു വേണ്ടി ഇറങ്ങി. ലോകം മുഴുവനും ഇസ്ലാം സ്ഥാപിക്കുന്നതിനു വേണ്ടി, ഇസ്ലാം മാത്രമാണ് ശരിയെന്ന് സ്ഥാപിക്കുന്നതിനു വേണ്ടി ഇവർ ഓരോരുത്തരായി കൊല്ലപ്പെട്ടു. പാകിസ്ഥാന്റെ അതിർത്തിയിൽ പോയി നിന്നിട്ടേ ഡ്രോൺ ആക്രമണത്തിൽ US വന്നങ്ങ് കൊല്ലും. അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പലായനം ചെയ്യപ്പെട്ട കുറച്ച് മതവിഡ്ഢികൾ. ഇത്തരം വാർത്തകളൊക്കെ 2016 മധ്യത്തോടുകൂടി നമ്മുടെ നാട്ടില് കേൾക്കുവാണ്. ഐസിസിലേക്ക് പോയ ഇന്ന ആൾ പൊട്ടിത്തെറിച്ചു, ഇന്ന ആളെ വെടിവെച്ചു കൊന്നു, ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. മലയാളി സംഘത്തിലുണ്ടായിരുന്ന പുരുഷന്മാരുടെ വിവരങ്ങൾ മാത്രമായിരുന്നു അന്നൊക്കെ പുറത്തു വന്നത്. സ്ത്രീകൾക്ക് എന്ത് സംഭവിച്ചെന്നോ മറ്റു വിവരങ്ങളോ ഒന്നും ഐസിസ് ക്യാമ്പുകളിലെ സന്ദേശങ്ങളിൽ ഒന്നും വന്നില്ല, അൽ ജസീറ പത്രത്തിൽ വന്നില്ല. അതാണ് the Kerala story എന്ന സിനിമ വന്ന സമയത്ത് ചിലരുടെ കുരുക്കൾ പൊട്ടിയൊലിച്ചത് അതുകൊണ്ടാണ്. കാരണം അതുവരെ ഒരു മാധ്യമവും പറയാത്ത, ഒരു രാജ്യവും പറയാത്ത, ഒരു വാർത്തയിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലാത്ത ഈ ആളുകൾ, അതായത് ഐസിസിലേക്ക് പൊട്ടിത്തെറിക്കാൻ വേണ്ടി പോയ ആളുകൾ, അവന്മാരോടൊപ്പം പോയ പെണ്ണുങ്ങൾ എവിടെ? ആ കഥയാണല്ലോ കേരള സ്റ്റോറി പറഞ്ഞു തന്നത്. അപ്പൊ പിന്നെ ഇവർക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ. റാഷിദ് അബ്ദുള്ള എന്ന വ്യക്തിയുടെ ഭാര്യ സോണി സെബാസ്റ്റ്യൻ, സോണിയ സെബാസ്റ്റ്യൻ നമ്മൾ പറയില്ലേ, അവളെ പിന്നീട് ഇവർ ആയിഷയാക്കി. ഡോക്ടർ ഇജാസിന്റെ ഭാര്യ റുഫൈല, ഇജാസിന്റെ സഹോദരൻ ഷിഹാസിന്റെ ഭാര്യ അജ്മല, പാലക്കാട് സ്വദേശികളായ യഹിയയുടെ ഭാര്യ മെറിൻ എന്ന മറിയം, ഈസയുടെ ഭാര്യ നിമിഷ എന്ന നിമിഷ ഫാത്തിമ. ഇത്രയും സ്ത്രീകളാണ് കേരളത്തിൽ നിന്ന് പോയി എന്ന് പ്രത്യേകിച്ച് പുറത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്, പ്രത്യക്ഷമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് പോയതാ. ഈ നാട്ടിൽ സഹിക്കാൻ വയ്യായിട്ട്, ഈ നാട്ടിന്റെ മതേതരത്വം സഹിക്കാൻ പറ്റാതെ മതരാജ്യം അല്ലാഹു അക്ബർ എന്ന് മാത്രം കേൾക്കാനും പൊട്ടിത്തെറികൾ കേൾക്കാനും വിളിച്ചു കൂക്കൽ കേൾക്കാനും വേണ്ടിയിട്ട് മാത്രം ഓടിപ്പോയതാ. പോകുമ്പോൾ ഇവളുമാർക്ക് ഓരോ കുട്ടികളും ഇതുണ്ടായിരുന്നു. പോകുന്ന സമയത്ത് ഗർഭിണികളായിരുന്ന നിമിഷ ഫാത്തിമയും അജ്മലയും അവിടെ ചെന്നിട്ട് ഹലാൽ പ്രസവം സമ്മാനിച്ചു. ഈ സന്ദേശം പിന്നീട് ഇവളുമാർ തന്നെ വീട്ടിൽ അറിയിക്കുന്നു. പിന്നീട് ഇവരെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും എങ്ങും കേൾക്കുന്നില്ല, അറിയുന്നില്ല. മറിയം, ഫാത്തിമ, ആയിഷ ഇവർ ഇസ്ലാം മതം സ്വീകരിച്ച ഐസിസിൽ പോയവരാ. ഇവരുടെ പൂർവ്വമതം ഏതായിരുന്നു നമുക്കറിയാം. ആ മതത്തിൽ എന്താണ് പോരായ്മ ഇവർക്കറിയില്ല, ഇവരത് പറഞ്ഞിട്ടില്ല. ഇവർ പോയ മതത്തിൽ എന്തായിരുന്നു മേന്മ അതും അവർ പറഞ്ഞിട്ടില്ല. മതം മാറാനുണ്ടായ കാരണം അതും പറഞ്ഞിട്ടില്ല. നാട്ടിലുള്ള ആളുകള് പരതി നടക്കുക അവളുമാരെവിടാ പോയെന്നറിയാതെ. നാട്ടിലുള്ള സമയത്ത് തന്നെ പടന്നയിലെ സ്ത്രീകൾക്ക് ഖുർആനിലെ സ്ത്രീ വിമോചനത്തെക്കുറിച്ചും സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചും ഖുർആൻ ക്ലാസ് എടുത്തിരുന്ന ആളാണ് റാഷിദ് അബ്ദുള്ളയുടെ ഭാര്യയായ മതം മാറി വന്ന ആയിഷ. ഇവരെ എം എം അക്ബറിന്റെ പീസ് സ്കൂൾ ജീവനക്കാരായിരുന്നു കേട്ടോ. ഈ റാഷിദ് അബ്ദുള്ള എം എം അക്ബറിന്റെ പീസ് സ്കൂളിലെ പ്രൊഫസർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന, ക്ലസ്റ്റർ കൊടുക്കുന്ന പ്രൊഫസറായിരുന്നു. ഈ റാഷിദിന്റെ രണ്ടാം ഭാര്യയായ യാസ്മിൻ ഐസിസിലേക്ക് കടക്കാനിരിക്കുമ്പോൾ NIA പിടികൂടി. യാസ്മിനും ഈ പീസ് സ്കൂൾ, എം എം അക്ബറിന്റെ പീസ് സ്കൂളിലെ ജീവനക്കാരിയായിരുന്നു. അണ്ടർലൈൻ ചെയ്യണം. ഏത് സംഘടന മുഖേനയാണ്, ആരുടെ അറിവോടെയാണ്, ഏത് സ്ഥാപനവുമായി ബന്ധപ്പെട്ടവരാണ് ഐസിസിലേക്ക് പോകുന്നത് എന്ന് എണ്ണാനാ. തീവ്ര സലഫി ആശയത്തിൽ ഊന്നിയ നിരവധി തീവ്രവാദ സംഘടനകൾ, സംഘങ്ങൾ പല ദേശങ്ങളിലും ഉദയം ചെയ്തിരുന്നെങ്കിലും ഐസിസ് മാത്രമാണ് ഹിജ്റ എന്ന ഒരു കോൺസെപ്റ്റ് ശക്തമാക്കി പ്രവർത്തിക്കാൻ തുടങ്ങിയത്.
സ്വന്തം രാജ്യത്ത് മതപരമായ നിയമമനുസരിച്ച് ജീവിക്കാൻ സാധിക്കാത്തത് കൊണ്ട് മതരാജ്യത്തേക്ക് നമ്മൾ പോകുന്നു. അതാണ് ഹിജ്റ. സ്വന്തം രാജ്യത്ത് ജീവിക്കാൻ വയ്യ, മക്കയിൽ ജീവിക്കാൻ വയ്യാതെയാണ് ആൾ മദീനയിലേക്ക് മുഹമ്മദ് നബി പോകുന്നത്. ദമ്മാജ് സലഫികൾ എന്ന് പറഞ്ഞൊരു വിഭാഗം ആളുകളുണ്ട്. അവർക്കും ഈ ഹിജ്റ നിർബന്ധമാണ്. നബി ആട് മേയിച്ചിട്ടുണ്ട്, നമ്മളും ആട് മേയ്ക്കണം. നബി വള്ളി നിക്കറിട്ടിട്ടുണ്ട്, നമ്മളും വള്ളി നിക്കറിടണം. നബി പാദരക്ഷ ധരിച്ചെങ്കിൽ നമ്മളും ഇടണം. നബി മലമൂത്ര വിസർജനം ചെയ്തത് ടോയ്ലറ്റിലാണോ? അല്ല. നബി യാത്ര ചെയ്തത് കാറിലാണോ? അല്ല. നബി ഇപ്പോഴത്തെ കൊറിയൻ ബാഗ് ഇട്ടിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾ ഇടുവോ? ഇരിക്കട്ടെ. ഇത്തരം ആശയമാണ് ദമ്മാജ് സലഫികൾക്ക്. നബി എന്ത് ചെയ്തു അത് ചെയ്യണം. ഈമാൻ, ഹിജ്റ, ജിഹാദ്, ഈ മൂന്ന് കാര്യങ്ങളാണ് ഐസിസിന്റെ അടിസ്ഥാനപരമായ തിയറികൾ. ഈമാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വേണ്ടി ജീവിക്കുക, അള്ളാഹുവിന് വേണ്ടി മരിക്കുക. എന്ത് ചെയ്താലും അള്ളാഹു ഉൾക്കൊള്ളണം, അള്ളാഹു ഇഷ്ടപ്പെടണം, അള്ളാഹു സ്വീകരിക്കണം. അള്ളാഹുവിൽ അടിയുറച്ച വിശ്വാസം. ജീവിതത്തിൽ ഉണ്ടാകുന്ന നല്ലതാകട്ടെ ചീത്തയാകട്ടെ എല്ലാം അള്ളാഹുവിൽ നിന്നാണ്. അതാണ് പോപ്പുലർ ഫ്രണ്ടുകാർ പറയുന്നത്, ഞങ്ങളെ കാത്തിരിക്കുന്നത് ജയിലുകളാണെങ്കിൽ ഞങ്ങളിവിടെ വരാൻ തയ്യാറാ, എന്നിട്ട് അങ്ങ് ഒളിവിലും പോകും. പിന്നെ ഹിജ്റ, പലായനം ചെയ്യണം. പ്രവാചകൻ പലായനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളും പ്രാണരക്ഷാർത്ഥം സ്വന്തം പിറന്ന നാട് ഉപേക്ഷിക്കും. പിന്നെ ജിഹാദ്, അള്ളാഹുവിന് വേണ്ടി മരിക്കണം, അള്ളാഹുവിന് വേണ്ടി കൊല്ലണം, കൊല്ലപ്പെടണം. ഇതാണ് ഇവരുടെ തർക്കം, ഇവരുടെ തത്വം. നിർബന്ധിത മതപരിവർത്തനം, ഹിജ്റ, ജിഹാദ്, ഇതൊക്കെ ഇവരുടെ വിശ്വാസങ്ങളിൽപ്പെട്ടത്. മുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യണം, ഈ തിയറികളിൽ ഊന്നിയാണ് 2014 ജൂൺ 29-ാം തീയതി ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന സംവിധാനം തന്നെ നിലവിൽ വരുന്നത്. അതുകൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കുടുംബസമേതമുള്ള പലായനം ശക്തമായി നടന്നു. ഇസ്ലാമിന്റെ ആദ്യകാല പുനരാവർത്തനത്തിന് കുടുംബ സംവിധാനവും ഹിജ്റയും ഈ ഭീകര സംഘത്തിന് നിർബന്ധമായിരുന്നു. ഇതിന്റെ ഭാഗമായിരുന്നു കേരളത്തിൽ നിന്നുള്ള പലായനവും. യുദ്ധത്തിൽ കിട്ടുന്ന സ്വത്തുക്കളുണ്ടല്ലോ ബൈത്തുൽ മാലിക്കിലേക്ക്, ബൈത്തുൽ മാല്, ബൈത്തുൽ മാലിക്കിനും കിട്ടും കേട്ടാ. രാജാവ് ഇതിന് മുന്നിൽ നിന്ന് നയിക്കുന്ന ആളില്ലേ. പിന്നെ ബൈത്തുൽ മാൽ എന്ന് പറഞ്ഞാൽ ബാങ്കില്ലേ, പൊതു സ്വത്ത്. പിന്നെ അവിടെ നിന്ന് കിട്ടുന്ന സ്ത്രീകളോ, അതും ഇവർക്ക് അടിമകളാ. ഇവരിത് കടുത്ത ലൈംഗിക അരാജകത്വമായിരുന്നു ഇവരുടെ അടിസ്ഥാന ലക്ഷ്യം. തടവിൽ നിന്ന് രക്ഷപ്പെടുന്ന യസീദി സ്ത്രീകളുടെ വെളിപ്പെടുത്തൽ കേട്ടാൽ നമ്മുടെ ഹൃദയം തകർന്നു പോകും. തെറ്റുകൾക്ക് യാതൊരുവിധ സാഹചര്യവും ഇസ്ലാമിക് സ്റ്റേറ്റിലില്ല.
അതായത് ഇസ്ലാമില് കട്ടാൽ കൈമുറിക്കണം, വ്യഭിചരിച്ചാൽ കൊന്നേക്കണം, മതം വിട്ടാൽ കൊല്ലണം. ഐസിസില് യുദ്ധമുഖത്ത് പുരുഷന്മാർ മാത്രമാണ്, സ്ത്രീകൾ ലൈംഗിക അടിമകളാണ്. വീട്ടുകാര്യം, കുടുംബം, യുദ്ധത്തിന് വേണ്ടിയുള്ള സഹായം, സഹകരണം ഇതൊക്കെ ചെയ്യുക, അതാണ് സ്ത്രീകളുടെ ജോലി. യുദ്ധത്തിൽ ഭർത്താവ് കൊല്ലപ്പെട്ടാൽ മറ്റൊരാളെ ജീവിത പങ്കാളിയാക്കാൻ ഇവിടെ അവസരവുമുണ്ട്. രാജ്യമോ നിറമോ ഭാഷയോ ഒന്നും ഇവിടെ പ്രശ്നമല്ല. ഒരാൾക്ക് 4 ഭാര്യമാരെ വിവാഹം കഴിക്കാം. ഭരണാധികാരി പറയും ഇന്നാരുടെ ഭാര്യയാണ് നീ എന്ന്. യുദ്ധത്തിൽ കൂടുതൽ പേര് കൊല്ലപ്പെടുമ്പോൾ ഇവരുടെ ഭാര്യമാരെ വിവാഹം കഴിക്കൽ നിർബന്ധിതമാണ്. കാരണം കെട്ടിയോൻ പോയി ചത്തില്ലേ, അപ്പൊ ഇനി ഇവർക്ക് വേറെ കെട്ടിയോൻ വേണ്ടേ? അവന് നാളെ ചാവും, അപ്പം വേറൊരുത്തൻ. കേരളത്തിൽ നിന്ന് പോയ സംഘത്തിൽ മെറിൻ ജേക്കബ് എന്ന മറിയം വിധവയാണിപ്പോ. എല്ലാവരും ഇവിടെ നിന്ന് പോയ എല്ലാ സ്ത്രീകളും ഇപ്പൊ വിധവകളാണ്. കാസർഗോട്ടുകാരനായ മുർഷിദ്, മൻസാദ്, സാജിദ് ഇവരൊക്കെ ഐസിസ് ക്യാമ്പിൽ വെച്ചിട്ടാണ് വിവാഹം കഴിച്ചത് തന്നെ. യുദ്ധത്തിൽ മരിച്ച ആളുകളുടെ ഭാര്യമാരെയാണ് ഇവർ വിവാഹം കഴിച്ചത്. ഈ സ്ത്രീകളോ മറ്റ് രാജ്യക്കാരാണ്. മലയാളികളായ 3 പേരുടെ വിവാഹം സംഘത്തലവൻ റാഷിദ് അബ്ദുള്ളയാണ് പുറത്തു പറഞ്ഞത്. ഈ സന്ദേശത്തോടൊപ്പം റാഷിദ് പറയുന്നത് ദൗലത്തിൽ ഇസ്ലാമിനെ സ്ത്രീധനം എന്ന കോൺസെപ്റ്റ് ഇല്ല. സ്ത്രീധനം കൊടുത്താൽ തടവ് ശിക്ഷയാണ്. വ്യഭിചാരം ചെയ്യാനുള്ള അവസരം ഇവിടെയില്ല. അങ്ങനെ സംഭവിച്ചാൽ കല്ലെറിഞ്ഞു കൊല്ലും. ഇവിടെ വിവാഹം ചെയ്യൽ വളരെ എളുപ്പവും ഒഴിവാക്കൽ അതിനേക്കാൾ എളുപ്പവുമാണ്. എന്താണ് ഈ സംഘടനയുടെ ലക്ഷ്യം? ലൈംഗിക അരാജകത്വം. കാരണം നമ്മുടെ ഇവിടെ നിന്ന് പോയ പെണ്ണുങ്ങള് സ്വന്തം രാജ്യത്ത് നിന്നും ഹിജ്റ വന്നവരാണ്, പലായനം ചെയ്തു വന്നവർ. ഇവരുടെ കെട്ടിയോമാർ ചത്തു കഴിഞ്ഞാൽ പിന്നെ ഇവര് വിവാഹിതരല്ല, ഇവർ ഭാര്യമാരല്ല, ലൈംഗിക അടിമകളാണ്. അവരുടെ മാലിക് പറയും, ആ ഇന്നാള് ശരി, എത്ര പേരെ ഉപയോഗിക്കാം. അത് തന്നെയല്ലേ കേരള സ്റ്റോറി നമുക്ക് കാണിച്ചു തന്നത്? ആ റിയൽ ഹിസ്റ്ററി തന്നെയല്ലേ കേരള സ്റ്റോറി നമ്മളോട് പറഞ്ഞു തന്നത്? ഇപ്പൊ മനസ്സിലായോ എന്തുകൊണ്ടാണ് ആ സിനിമയ്ക്ക് ഇത്രയധികം എതിർപ്പുകൾ വന്നതെന്ന്, വിമർശനങ്ങൾ വന്നതെന്ന്? അതെ, സത്യം ഒരിക്കലും ഒരാളും അറിയരുത് എന്ന് ആഗ്രഹിക്കുന്ന വെളിച്ചത്തിന്റെ ശത്രുക്കൾ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകും, ഈ കാലഘട്ടത്തിലും. നന്ദി.